Hello guys, welcome back. Eid Mubarak. അപ്പോൾ ഇന്ന് ഈദിന് രാവിലെ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുത്തൻ ഉറങ്ങുന്നുണ്ട് പള്ളിയിലൊക്കെ പോയി വന്നിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഇന്നലത്തെ ലാസ്റ്റ് മിനിറ്റ്. ഇന്നലെ എത്ര മണിക്കാണ് നമ്മൾ ഡ്രസ്സ് എടുത്തത്? ഒരു 1 മണിക്കൊക്കെ ആയിക്കുണ്ടാവും. ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് ആയിരുന്നു. അത് ഞാൻ ഡ്രസ്സ് എടുക്കണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഡ്രസ്സ് എടുത്തു. എന്നാലും രസമുണ്ടെന്നാണ് തോന്നുന്നത് അല്ലേ? രണ്ട് വ്യക്തികൾ അവിടെ ഒരുങ്ങുന്നുണ്ട് ഗൈസ്. രാവിലെ തന്നെ സ്റ്റൈലാക്കി ആരെങ്കിലും വരുന്നോ നോക്കിയിരിക്കുന്നു, പക്ഷെ ആരും വരുന്നില്ല ഗൈസ്. പിന്നെ പെരുന്നാൾ മാത്രം, പെരുന്നാളിന് അതൊക്കെ പെരുന്നാളിന് മാത്രം പൊന്തി വരുന്ന ഗ്ലാസ്സാണ് ഇത്, പായസം കുടിക്കാൻ, സേമിയ പായസം.
എല്ലാവരും വന്ന് പോയതാ. നിങ്ങളൊക്കെ കിടന്നുറങ്ങിയല്ലേ പെരുന്നാളിന്?
ഇതാണ് ഇന്നത്തെ നമ്മുടെ ഔട്ട്ഫിറ്റ്. ഇതാണ് ഗൈസ് സുന്ദരി. ഇന്നലെ മുടിവെട്ടിയ സുന്ദരിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് എന്റെ മുടി. ഇത് കാണിക്കണ്ട, ബ്ലോഗങ്ങാട്ട് മണ്ടി കാണിച്ചു.
മമ്മി ചീത്ത പറയുന്നത് മഫ്ത കുത്തി പോണെന്നാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ ലിജാസ് വന്നിട്ടുണ്ട്. പിന്നെ അത് അർഷിൻ്റെ ബ്രദറും ഉപ്പയും കസിൻസും എല്ലാവരും വന്നിട്ടുണ്ട്. അതാ റയാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, പക്ഷേ റയാൻ ഇവിടെ അല്ലായിരുന്നു. അപ്പോൾ ഓള് റയാൻ ഇല്ലാത്തതിൻ്റെ വിഷമത്തിലാണ്. അങ്ങനെ നമ്മൾ ചിന്നും മൂസിയും എല്ലാവരും കൂടി വീഡിയോ കോൾ ചെയ്യാണ്. എല്ലാവരും പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചിന്നുൻ്റെ വീട്ടിലാരോ വന്നിട്ട് ഓള് വെച്ച് പോയി. അങ്ങനെ ഇവരാരും ഡ്രസ്സൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്, കാരണം ഇന്നലെ രാത്രിയാണല്ലോ എടുത്ത്. അപ്പോഴത്തേക്കും മോളും എളാപ്പയൊക്കെ വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഡാഡി മൈലാഞ്ചി.
Oh my God.
Aisha കാണിക്ക്. Aisha full ലുക്കിലാ. ബ്ലോഗിൽ ആയിഷ വേണേ, ആയിഷ വേണേ.
ഇതിങ്ങിട്ടല്ലേ
ആ, എന്നാ ആയിഷ വാനി ലുക്കില്ല. ഞങ്ങള് വെറൈറ്റി പിടിച്ചാ ഇപ്രാവശ്യം.
അല്ലാണ്ടോളൊന്നും അതിനിടല്.
ഓൾക്ക് എന്തെങ്കിലും സാധനങ്ങള്.
ഗൈസ്, ഇവളെനിക്ക് മൈലാഞ്ചി ഇട്ട് തരാണ്. ഞാൻ ഇന്നലെ മൈലാഞ്ചി ഇട്ടില്ല.
പെരുന്നാളിൻ്റെ അന്ന് രാവിലെ
എൻ്റെ മൈലാഞ്ചി എനിക്ക് ഇത് ആയിഷ നോക്കുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്.
ഇതെനിക്കിഷ്ടായി.
ഇത് ആയിഷ കൊണ്ടത് ആയിഷ
ആയിഷ ഒന്ന് മൊഞ്ചന്നെ.
ആയിഷ മൈലാഞ്ചിട്ടില്ല.
ഇവളൊരു സകല കല വല്ലഭിയാണ്.
കുന്തോ കണ്ണ്.
ഏയ് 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 ആരാ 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 ആരാ, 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 ആരാ? മൈലാഞ്ചി ഇടാന് ഞാൻ മൈലാഞ്ചി ഇടാന് ഈ തക്കത്തിന് കുറെ ടീം ഇവിടെ വന്നിക്ക്. അർഷി പുഡിങ് ഉണ്ടാക്കി വെച്ചിക്ക്, മാംഗോ പുഡിങ്. ടെൻഷൻ ഉണ്ട് ഗൈസ്. പിന്നെ ഒളുങ്കി വെക്കുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മൈലാഞ്ചി ഇടാണ് ഗൈസ്. ഈ മൈലാഞ്ചി ഇടുന്ന തിരക്കിൽ ഓല് പുഡിങ് കഴിക്കാൻ പോയിട്ട് ടീംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ചിലപ്പം കിട്ടിയില്ലല്ലോ വിചാരിച്ച് ഞങ്ങളെന്താക്കുക, പകുതി മൈലാഞ്ചി ഇട്ട് പോവാണ്, ബാക്കി പുഡിങ് കഴിച്ചിട്ടിടാം.
ബാക്കി ചാൻസ് കിട്ടുമ്പോഴാ
പോയി നോക്കട്ടെ എന്താ സ്ഥിതി. ഗൈസ്, ഇതാണ് നമ്മുടെ ടീം. അർഷിന്റെ മാംഗോ പുഡിംഗ് ആണ് ഗൈസ്. വെരി വെരി ടേസ്റ്റി ആയിരിക്കുന്നു വിചാരിക്കുന്നത്.
റൂം പോലെ കയറി പോയിട്ട്
ടേസ്റ്റ് ഇല്ലെങ്കിലും ഇപ്പൊ അർഷി ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് ടേസ്റ്റ് ഉണ്ട് എന്ന് പറയണ്ടല്ലേ? ആ സീനാവശ്യ കാര്യങ്ങൾ.
ആശി
അർഷിയ ഇനി ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് ടേസ്റ്റ്
ഉമ്മച്ചി എന്താ ഡ്രസ്സ് മാറ്റി? നമ്മളെ ഫോട്ടോ രസല്ലേ?
ടേസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുത്താ മതി.
ഏ,
അത് ശരിയാ.
ഇത് പറ്റൂല.
ഇല്ല, അത് പറ്റൂല. സ്പൂണോണ്ടല്ല കേട്ടാ. അതാ ഇവളിതിപ്പം കൊളാക്കൂട്ട അർഷിയ. ഇനി അല്ലാണ്ട് ഇവളെ ഏൽപ്പിക്കുക നോക്കാം. അതിന് ബുദ്ധി വിവരമുള്ള ഇനി ഏൽപ്പിക്കണ്ടേ? What is this?
ഞാൻ കുറച്ച് മാറി നിൽക്കാം കുറച്ച് നേരത്തേക്ക്. Very very tasty.
ഇതെന്താ മാങ്ങ?
കഴിച്ചിട്ട് ടേസ്റ്റ് പറയേ.
കുട്ടിയെ കൊടുക്കുന്ന അങ്കിരി എങ്ങനെയാണോ?
ഇത് മാങ്ങേന്റെ പുഴുക്കല്ലേ?
ഇതൊന്നും ഫ്രിഡ്ജിലേക്ക് അങ്ങനെ സമ്മതിച്ചിട്ടില്ല.
അങ്ങളൊക്കെ വന്നേരൊക്കെ
ഇവിടെ ആറാളൊരു സ്പൂൺ ഞങ്ങൾ കൊണ്ടുവരുന്നത് ഇന്നലെ കണ്ടില്ലേ ബീച്ചിൽ നിന്ന്?
നല്ല രസമുണ്ട്.
എന്താണോ?
അത് നടക്കരുത് കരീമേ.
നിങ്ങളെ
കരിമ സത്യസന്ധമായി.
ചിക്കൻ പൊരിക്കുന്നായിട്ടാണ് കൊണ്ടുവരാൻ
ഞാൻ അങ്ങനെ നിക്കാം.
എന്നെ ഓൾറെഡി ആയി.
കരിമ സത്യമായിട്ട് പറയും.
അവന്റെ സ്വാദ് മുകളൊക്കെ.
നല്ല മാങ്ങ.
നിജാസ്കാ.
ആര്? ഷാഫിൻ ചിറ്റിനൊക്കെ വന്ന് ഞങ്ങൾ നേരെ മൂസിന്റെ വീട്ടിലേക്ക് പോയി.
അങ്ങനെ ഗൈസ്, പെരുന്നാൾ കഴിഞ്ഞ് ചോറൊന്നും ഉറങ്ങി, ആസ് യൂഷ്വൽ ഉറങ്ങി. മൈലാഞ്ചി ചോത്തിട്ടുണ്ട്. നമ്മൾ അർഷിന്റെ പുഡിങ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വീണ്ടും.